ഇന്ത്യയിൽ ടെററിസത്തിൻ്റെ 90% പാകിസ്ഥാനാണ്. 10% ഇപ്പോൾ ലെഫ്റ്റ് വിങ് Terrorism പാകിസ്ഥാൻ മാത്രമല്ല കാരണം. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ ടെററിസത്തിൻ്റെ ഒരു എപ്പി സെൻറ്റർ പാകിസ്ഥാനാണെന്ന് പറയുന്നത്. ഒരുപാട് പിന്നെ സൗഹൃദങ്ങൾ അങ്ങോട്ട് കാണിക്കുന്ന സമയത്ത് അത് അതേ രീതിയിലല്ല അവർ റെസ്പോണ്ട് ചെയ്യുന്നത്. അവിടുത്തെ സിവിലിയൻ ഭരണകൂടത്തിന് അങ്ങനെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതിന് തടസ്സം നിൽക്കുന്ന പലപ്പോഴും ആർമിയാണ്.
പട്ടാള ഭരണം.
1948 ഗാന്ധി, 30-ലാണല്ലോ ഗാന്ധി കൊല്ലപ്പെടുന്നത്.
അതെ,
ഗാന്ധിജി ഫെബ്രുവരിയിൽ അദ്ദേഹം പാകിസ്ഥാൻ വിസിറ്റ് പ്ലാൻ ചെയ്തതാണ്. ഗാന്ധിജി അന്ന് പാകിസ്ഥാനിൽ പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ റിലേഷൻഷിപ്പിൽ വളരെയധികം മാറ്റം വരുമായിരുന്നു.
മാറ്റം വരുമായിരുന്നു.
ഇതിൽ നമ്മൾ കാണാത്തൊരു വില്ലനുണ്ട്, അത് ബ്രിട്ടനാണ്.
ബ്രിട്ടൻ.
അവർ ഈ തമ്മിലുള്ള ഈ വിഭജനവും വിഭജനത്തിന് ശേഷമുള്ള പ്രശ്നങ്ങളൊക്കെ പരമാവധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഇനി ആർക്കും വേണ്ട എന്നൊരു ചിന്താഗതി ബ്രിട്ടന് ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പോഴും അവരുടെ മനസ്സിൽ.
ഇന്ത്യയിൽ Terrorism വളരാൻ പാകിസ്ഥാൻ മാത്രമാണോ കാരണം?
ഇന്ത്യയിൽ ടെററിസത്തിൻ്റെ 90% പാകിസ്ഥാനാണ്. 10% ഇപ്പോൾ ലെഫ്റ്റ് വിങ് Terrorism പാകിസ്ഥാൻ മാത്രമല്ല കാരണം. ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്തിൻ്റെ തന്നെ ടെററിസത്തിൻ്റെ ഒരു എപ്പി സെൻറ്റർ പാകിസ്ഥാനാണെന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ അബട്ടാബാദിൽ എന്ന് വെച്ചിട്ടാണ് ബിൻ ലാദനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ പല സ്ഥലത്തും Terrorism കയറ്റുമതി ചെയ്യുന്നൊരു രാജ്യം Terrorism പാകിസ്ഥാനാണെന്ന് എന്ന് പറയുന്നുണ്ട്.
പാകിസ്ഥാനാണ്.
അത് എന്താണ് കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ നമ്മുടെ മിഡിൽ ഈസ്റ്റിലുള്ള രാജ്യങ്ങൾ, സൗദി അറേബ്യയോ UAEയോ കുവൈത്തോ അതുപോലുള്ള രാജ്യങ്ങളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അവർ മോഡേൺ പിന്നെ നിയമത്തിലേക്ക് അല്ലെങ്കിൽ ആധുനിക പിന്നെ പരിഷ്കൃത നിയമമായിട്ട് അല്ലെങ്കിൽ ലിബറലൈസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശരിക്കും ഈ മുസ്ലിം ഉമ്മ എന്ന് പറയുന്ന അതിൻ്റെ ഒരു മൊത്തം സൊസൈറ്റിയുടെ അല്ലെങ്കിൽ മൊത്തം ഒരു വിഭാഗത്തിൻ്റെ പിന്നെ നേതൃസ്ഥാനത്തേക്ക് ശരിക്കും പാരമ്പര്യമായിട്ടൊക്കെ വരേണ്ടത് ഒന്നുകിൽ സൗദി അറേബ്യ, UAE പോലുള്ള രാജ്യങ്ങളാണ്. പാകിസ്ഥാൻ ഇത് ഞങ്ങൾക്ക് വേണമെന്നോ, പാകിസ്ഥാൻ തുർക്കിയെ പോലുള്ള രാജ്യങ്ങൾ ഇത് ഞങ്ങൾക്ക് വേണമെന്ന് ചിന്തിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ചിന്തിക്കുന്ന സമയത്ത് ഇവർ എല്ലാ മുസ്ലിം സമൂഹത്തിൻ്റെയും ഉത്തരവാദിത്തം മുസ്ലിം പിന്നെ കൺട്രിയുടെയും ഞങ്ങളാണ് ലീഡർഷിപ്പിലേക്ക്, അങ്ങനെയുള്ള പല പിന്നെ എന്താ മിഥ്യാധാരണകളും പാകിസ്ഥാൻ ജനറൽമാർക്കുണ്ട്. അവരെ ഇപ്പോൾ ഇന്ത്യ ഒരു കാലത്ത് മുഗൾ ഭരണകാലത്തുണ്ടായിരുന്നു. അപ്പോൾ മുഗൾ ഭരണകാലത്തിലെ ആ ലെജസിയുടെ പിന്മുറക്കാരാണ്, ലെജസി പേറുന്നവരാണ് ഞങ്ങൾ എന്ന് ചിന്തിക്കുന്ന പാകിസ്ഥാൻ ജനറൽമാരുണ്ട്.
ആളുകളുണ്ട്.
അപ്പോൾ ഇവരുടെയൊക്കെ പിന്നെ ഒരു തോട്ട് പ്രോസസ്സ് അങ്ങനെ മൈൻഡ് സെറ്റപ്പാണത്. ഈ മൈൻഡ് സെറ്റപ്പ് ഉണ്ട്. പിന്നെ അവിടുത്തെ ആർമിയുടെ ഒരു പിന്നെ റാഡിക്കലൈസേഷൻ, അത് സിയാവുൽ ഹക്കിന് ശേഷമാണ് അത് വന്നത്. ഇപ്പം ബ്രിട്ടീഷ് ആർമിയുടെ ഭാഗം തന്നെയായിരുന്നു പാകിസ്ഥാനിലേക്ക് പോയിരുന്ന ആർമിയും നമ്മുടെ ആർമിയും. നമ്മുടെ ഡിഫൻസ് കോളേജുകളിലൊക്കെ പഠിപ്പിക്കുന്നതിൻ്റെ സിലബസൊക്കെ ഏകദേശം ഒന്ന് തന്നെയാണ്. പക്ഷേ ഇന്ത്യയിലെ ഹ്യൂമൻ റൈറ്റ്സും പിന്നെ മോഡേൺ സയൻറ്റിഫിക് മെത്തേഡുകളും അല്ലെങ്കിൽ പരിഷ്കൃത സമൂഹത്തിന്റെ ജനാധിപത്യ മൂല്യങ്ങളൊക്കെ പഠിപ്പിക്കുന്ന സമയത്ത് കൂടുതൽ കൂടുതൽ റാഡിക്കലൈസ്ഡ് ആയിട്ട് അല്ലെങ്കിൽ പിന്നെ റിലീജിയസ് ആയിട്ടുള്ള സംഗതികൾ പഠിപ്പിക്കുന്ന ഒരു സംവിധാനം പാകിസ്ഥാനിലുണ്ട്. അതുകൊണ്ടാണ് പറയുന്നത് ലോക ടെററിസത്തിൻ്റെ എപ്പിസെൻറ്റർ പാകിസ്ഥാനാണെന്ന് പറയുന്നത്. അപ്പോൾ ഇന്ത്യയിലെ ടെററിസത്തിൻ്റെ കാശ്മീരിലാണെങ്കിലും ഇപ്പം നമുക്ക് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ മുംബൈയിലുണ്ടായിരുന്ന അറ്റാക്ക്, സംഝോത എക്സ്പ്രസ്. സംഝോത എക്സ്പ്രസ് പാകിസ്ഥാൻ അട്ടാരിയിലേക്ക് പോകുന്ന ട്രെയിനാണ്. ഇപ്പം നമ്മുടെ അമൃത്സറിൽ നിന്ന് അട്ടാരിയിലേക്ക് പോകുന്ന, അമൃത്സറിൽ നിന്നല്ല, ഇന്ത്യയിലെ ഒരു പ്രധാനപ്പെട്ട ട്രെയിൻ നമ്പർ 4001 ആണത്. അതിൽ വെച്ചിട്ടാണ് പാനിപ്പത്തിൽ വെച്ചിട്ട് അറ്റാക്ക് ഉണ്ടായത്. അതിനകത്ത് കൊല്ലപ്പെട്ട 10-30 മുസ്ലിങ്ങളായിരുന്നു അവിടെ ഉണ്ടായി, സംഝോത എക്സ്പ്രസ്സിൽ ഉണ്ടായത്. അപ്പോൾ ഇത്തരം പിന്നെ ഇതിലൊക്കെ ഈ പാകിസ്ഥാൻ്റെ ഇത് ഡിജിറ്റൽ എവിഡൻസും അതുപോലുള്ള എവിഡൻസും ഒക്കെ കിട്ടി. അതിനകത്ത് കൊല്ലപ്പെട്ട ആളുകളും ബോംബ് പ്ലാൻ ചെയ്യുന്ന സമയത്ത് കൊല്ലപ്പെട്ട ആളുകളുടെയൊക്കെ എവിഡൻസ് പബ്ലിക് ഡൊമൈനിലുള്ളതാണ് അതൊക്കെ. അപ്പോൾ ഈ എന്തുകൊണ്ട്, അതായത് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഒരു ഇപ്പോൾ വാജ്പേയി ഗവൺമെൻറ് വന്ന സമയത്താണ് പരസ്പരം ഈ ബോർഡർ തുറന്നു കൊടുക്കുകയും ബസ് ഓപ്പറേറ്റ് ഒക്കെ ചെയ്തത്.
അതെ അതെ,
അപ്പോൾ നമ്മൾ ഒരുപാട് പിന്നെ സൗഹൃദങ്ങൾ അങ്ങോട്ട് കാണിക്കുന്ന സമയത്ത് അത് അതേ രീതിയിലല്ല അവർ റെസ്പോണ്ട് ചെയ്യുന്നത്. അവിടുത്തെ സിവിലിയൻ ഭരണകൂടത്തിന് അങ്ങനെ ചെയ്യണമെന്നുണ്ട്, പക്ഷേ അതിന് തടസ്സം നിൽക്കുന്ന പലപ്പോഴും ആർമിയാണ്.
പട്ടാള ഭരണം.
ഈ ആർമിയെ നിയന്ത്രിക്കുന്ന ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രണ്ട് തിയറിയുണ്ട്. ഒന്ന്, ആർമിയുടെ ഈ പിന്നെ ഇപ്പം ഈ അസീം മുനീറിനെ മുല്ല അസീം നസീർ എന്ന് ചില ആളുകൾ വിളിക്കുന്നുണ്ട്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ പിന്നെ റിലീജിയസ് ആയിട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ സൗദി അറേബ്യയ്ക്ക് ഇല്ലാത്ത മതസ്നേഹം പാകിസ്ഥാനിലെ ജനങ്ങൾക്ക് ആവശ്യമില്ല.
അതെ
അല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിലുള്ള ഈ പിന്നെ ഈ മതത്തിൻ്റെ അവരുടെ പ്രധാനപ്പെട്ട സംവിധാനങ്ങളൊക്കെ ഉള്ള സ്ഥലങ്ങളിലുള്ളതിനേക്കാൾ കൂടുതൽ സ്നേഹം ഇവർ കാണിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള അവരൊരു എന്താ പറയുക ഒരു പിന്നെ അവരുടെ ഒരു മായാലോകത്തിലാണ് അവർ ചെയ്യുന്നത്. അതായത് മൈൻഡ് സെറ്റപ്പാണ് ഒരു പ്രശ്നം.
അതെ അതെ,
ഈ മൈൻഡ് സെറ്റപ്പ് ഉള്ളത് കൊണ്ടാണ് ശരിക്കും ഇന്ത്യക്കും പാകിസ്ഥാനും കോഎക്സിസ്റ്റ് ചെയ്യാൻ ഒരുപാട് പിന്നെ ഏരിയാസ് ഉണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ രണ്ട് രാജ്യങ്ങൾക്കും നല്ലതാണ്. പക്ഷേ അനാവശ്യമായ വാശിയും മൂന്ന് യുദ്ധങ്ങളിൽ തോറ്റ പിന്നെ ഒരു ജാള്യതയും ഒക്കെ അവരുടെ ഉള്ളിലുണ്ട്.
ആ ഒരു ഈഗോ ഇപ്പോഴും അവരുടെ ഉള്ളിലുണ്ട്.
അപ്പോൾ സൈക്കോളജി, അതിൻ്റെയൊക്കെ പിന്നിലൊക്കെ സൈക്കോളജി ഉണ്ട്. ഇപ്പോൾ എങ്ങനെയെങ്കിലും ഇന്ത്യയെ തകർക്കണം, അതാണ് thousand cuts, bleed India with thousand cuts എന്നൊക്കെ അവർ പറയുന്നത്.
തൗസൻഡ് കട്ട്സ്. പക്ഷെ ഒരിക്കലും അവരെ കൊണ്ട് അത് കഴിയണമെന്നില്ല. കാരണം ഇപ്പം ഈ മെജോറിറ്റി ഇസ്ലാമിൻ്റെ ഒരു കേന്ദ്രമാവാൻ അവർ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പറയാൻ പറ്റുന്നത് ഇന്ത്യയിലാണ് കൂടുതൽ അവരെക്കാളും മുസ്ലിംസ് ഉള്ളത് ഇന്ത്യയിലാണ്.
പാകിസ്ഥാനിലെ കൂടുതൽ മുസ്ലിങ്ങൾ ഇന്ത്യയിലുണ്ട്, ഇന്ത്യയിലുണ്ട്.
ആ ഒരു റിയാലിറ്റി അവർ വിസ്മരിച്ച് കളയുകയാണ്.
അതെ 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 അതെ. അപ്പോൾ അങ്ങനെയുള്ള പക്ഷേ ഈ ഗ്രൗണ്ട്സ്, അതായത് ഇവരൊന്നും ഈ റിയാലിറ്റി അംഗീകരിക്കുന്ന ആൾക്കാരല്ല. അതാണ് ഇവരൊരു മായാലോകത്ത്, ഇവരുടേതായിട്ടുള്ള ഒരു സ്വപ്ന ലോകത്തിലാണ് ഇവർ ജീവിക്കുന്നത്.
അതായത് സാറ് പറഞ്ഞത് വെച്ച് പറയുകയാണെങ്കിൽ പാകിസ്ഥാൻ ഇപ്പോഴും ഒരു ഐഡന്റിറ്റി ക്രൈസിസ് ഫേസ് ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്.
തീർച്ചയായിട്ടും. പിന്നെ അതിനകത്ത് വേറൊരു വിഷയം, ഈ പാകിസ്ഥാൻ ആർമി ഓഫീസർമാരുടെ സൂപ്പർ അവർ വലിയ രീതിയിലുള്ള ആഡംബര ജീവിതം നയിക്കുന്നുണ്ട്. എപ്പോഴും ഇന്ത്യ എന്നൊരു ശത്രുവിനെ മുന്നിൽ കാണിച്ചുകൊണ്ട് മാത്രമേ ഇല്ല എങ്കിൽ അവിടുത്തെ ആർമിക്ക് വലിയ എക്സിസ്റ്റൻസ് ഒന്നുമില്ല.
ഉണ്ടാവില്ല.
അങ്ങനൊരു വിഷയമുണ്ട്. അപ്പോൾ അത് അങ്ങനെ ഒരു സാർത്ഥതയും കൂടി അതിനകത്ത് ഉണ്ടെന്നുള്ളത് നമ്മൾ അപ്പോൾ പുതിയ പുതിയ തിയറികളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അവരുടെ ഐഡന്റിറ്റി എന്ന് പറഞ്ഞാൽ ഇന്ത്യൻ വിരുദ്ധതയാണ്.
ഇന്ത്യൻ വിരുദ്ധ. അപ്പോൾ ഇന്ത്യൻ വിരുദ്ധത ഇല്ല എങ്കിൽ പിന്നെ പാകിസ്ഥാന് ഈ രീതിയിൽ പറ്റില്ല.
മുന്നോട്ട് പോകാൻ കഴിയില്ല.
ഇപ്പം നമ്മൾ ഈ 1948-ൽ ഗാന്ധി, 30-ലാണല്ലോ ഗാന്ധി കൊല്ലപ്പെടുന്നത്.
അതെ,
ഗാന്ധിജി ഫെബ്രുവരിയിൽ അദ്ദേഹം പാകിസ്ഥാൻ വിസിറ്റ് പ്ലാൻ ചെയ്തതാണ്. ഗാന്ധിജി അന്ന് പാകിസ്ഥാനിൽ പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ റിലേഷൻഷിപ്പിൽ വളരെയധികം മാറ്റം വരുമായിരുന്നു.
മാറ്റം വരുമായിരുന്നു.
കൊല്ലപ്പെട്ടു. അപ്പോൾ ആ ഗാന്ധിജിയുടെ പാകിസ്ഥാൻ വിസിറ്റ് തടയാൻ ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടോ? ഇതൊക്കെ ചോദ്യചിഹ്നങ്ങളാണ്. അങ്ങനെയൊക്കെ തിയറി വരുന്നുണ്ട് ഇപ്പോഴും. എന്ന് വെച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ചിലപ്പോൾ പാർട്ടീഷൻ തന്നെ ഇല്ലാതാവാൻ ഉള്ളൊരു സാധ്യത
ചർച്ച ചെയ്യേണ്ട വിഷയങ്ങളാണ്. ചിലപ്പോൾ ആ ഒരു വിസിറ്റ് നടന്നിരുന്നെങ്കിൽ ഉണ്ടാവുമായിരുന്നു.
വിസിറ്റ് ഉണ്ടായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ ഇന്ത്യക്ക് തമ്മിൽ നമുക്ക് വളരെയധികം കോർഡിയൽ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോകാം എന്നുള്ള ഒരുപാട് സംഗതികളുണ്ടാവും ചെയ്യുമായിരുന്നു. ഇതിൽ നമ്മൾ കാണാത്തൊരു വില്ലനുണ്ട്, അത് ബ്രിട്ടനാണ്.
ബ്രിട്ടൻ.
അവർ ഈ തമ്മിലുള്ള ഈ വിഭജനവും വിഭജനത്തിന് ശേഷമുള്ള പ്രശ്നങ്ങളൊക്കെ പരമാവധി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടത് ഇനി ആർക്കും വേണ്ട എന്നൊരു ചിന്താഗതി ബ്രിട്ടന് ഉണ്ടായിട്ടുണ്ട്. അത് ഇപ്പോഴും അവരുടെ മനസ്സിൽ ഉണ്ട്.
അതിൻ്റെ അനുരണനങ്ങളാണ് ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ അതെ.